പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകൾ ഒടുവിൽ വന്നു സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ക്രിസ് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്നു സംഭവിക്കുന്നത്. ഇപ്പോൾ ശക്തി പ്രാപിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് എത്തുകയാണ് സുമിത്രയും കൂട്ടരും. മാത്രവുമല്ല, ഇതേ സമയം വിവാഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് അവിടേക്ക് സുമിത്രയും കൂട്ടരും കയറി വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ച് പോകുന്ന കൃഷും കൺമണിയും ഇതേ തുടർന്ന് പെട്ടുപോവുകയാണ്. കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹത്തിന് ഇതോടെ എതിരാവുകയാണ് ഇപ്പോൾ സാഗറും സുജയും. ആൻറ്റിയമ്മ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തി എന്ന് മനസ്സിലാക്കുന്ന ആൻറ്റിയമ്മയും ഇതോടെ വളരെയധികം സന്തോഷിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ കൺമണിയുടെയും കൃഷിൻ്റെയും എതിരാക്കി മാറ്റുന്ന അവർ ഇതോടെ ആ വിവാഹത്തിൻ്റെ ചടങ്ങുകൾ മുടക്കുകയാണ്. ഇത് കാണുന്ന ധനലക്ഷ്മിക്കും വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ഒടുവിൽ കൺമണി ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ ആ വാർത്ത കേട്ട്. Do like, share and subscribe.